നമ്മളുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുന്ന കുറെ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ മാതൃഭൂമി പത്രത്തിൽ ഞാൻ വായിച്ചത് ഒരു വസന്ത സമരമാണ് അവിടെ നടക്കുന്നതെന്നാണ്. അങ്ങനെ തോന്നുന്നുണ്ടോ ഫെജിന്?
ഒരിക്കലുമില്ല. അവിടെ നടക്കുന്നത് വസന്തകാല സമരമൊന്നുമല്ല, അവിടെ നടക്കുന്നത് വർഗീയ കലാപവും വംശീയ നരഹത്യയുമാണ്.
ശരിയാണ്. അതായത് ഒരു ഏകാധിപതിയായ ഒരു നേതാവിനോടുള്ള ഒരു വിപ്ലവം എന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് പൊട്ടിപ്പുറപ്പെടും.
തീർച്ചയായിട്ടും.
എത്രത്തോളം നമ്മൾ അടക്കി വെക്കാൻ ശ്രമിച്ചാൽ ഒരു സമയം കഴിയുമ്പോൾ ആളുകളുടെ പേഷ്യൻസ് പോകും. ജനാധിപത്യം പുലരാത്തിടത്തോളം അവർ തിരിച്ചടിക്കും, ശ്രീലങ്കയിലൊക്കെ ഉണ്ടായതുപോലെ. എന്നാൽ ഇവിടെ ഷേഖ് ഹസീനയോട് മാത്രമല്ല ഇവർക്ക് പ്രതികാരം. Sheikh hasina അവിടെ നിന്നും പോയതിനു ശേഷവും മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോടാണ് ഇവർ ക്രൂരത ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, നമ്മൾ പല വീഡിയോസും നമ്മൾ കണ്ടു. അതായത് ഹിന്ദു യുവതികളെ, സ്ത്രീകളെ കെട്ടിയിട്ടിട്ട് മുസ്ലിം യുവതികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അവരെ കെട്ടിയിട്ടുണ്ട്, തൂണിൽ കെട്ടിയിട്ടിട്ട് അവരെ ടോർച്ചർ ചെയ്യുന്നത്. അതേപോലെ തന്നെ പട്ടിയെ തല്ലുന്ന തല്ലിക്കൊല്ലുന്നത് പോലെയാണ് അവിടെ ഹിന്ദുക്കളെ, അത് അല്ല അതേപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയിലുള്ള ആൾക്കാരെയൊക്കെ തല്ലി നശിപ്പിച്ച് കൊല്ലു കൊന്നുകളയുന്നത്. അപ്പോൾ അത്രയും അധികം മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറുന്നത്. അതെന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇത് മാതൃഭൂമിക്ക് എങ്ങനെയാണ് ഇതിനെ വസന്ത സമരമെന്നും വിപ്ലവമെന്നും വിശേഷിപ്പിക്കാൻ കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സേവ് ഗാസ അതുപോലെ ഒരു മതത്തിന്റെ പേരിൽ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നതിനെതിരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളുകളാണ് മലയാളികൾ.
അതെ,
പക്ഷേ ഈ ഇങ്ങനൊരു സമരം അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ബംഗ്ലാദേശിൽ നടന്നിട്ട് ആർക്കും ഒന്നും പറയാനില്ല.
അതാണ് നമുക്ക് വളരെയധികം അത്ഭുതം തോന്നുന്നൊരു കാര്യം. അതായത് പലസ്തീനിലെ ആ പ്രശ്നം നടന്നപ്പോൾ എത്രയോളം പ്രൊട്ടസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സി പി എമ്മിന്റെ നേതൃത്വത്തിലൊക്കെ ഒരുപാട് സമരങ്ങളും അതേപോലെ കോഴിക്കോട് വലിയ റാലിയൊക്കെ കണ്ടതിനകത്ത് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി പോയിട്ട് വളരെ വലിയ പ്രസംഗമൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ അതിൻ്റെ അകത്തൊക്കെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്. ഇവിടെ ഇപ്പം ബംഗ്ലാദേശിലെ മോസ്റ്റ് ക്രിക്കറ്റർ അദ്ദേഹം ഹിന്ദു ആയതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വീട് ആക്രമിക്കുകയും വീട് കത്തിക്കുകയൊക്കെ ചെയ്തു. ഭാഗ്യത്തിന് അദ്ദേഹത്തിനെ കയ്യിൽ കിട്ടിയില്ല, കിട്ടിയിരുന്നെങ്കിൽ കൊന്നേനെ.
ഉറപ്പായിട്ടും.
ഇപ്പൊ ഇത് എന്തിന്റെ പേരിൽ? ഇത് ജനാധിപത്യ സമരമാണോ?
ഒരിക്കലുമല്ല.
ഏകാധിപതിയോടുള്ള ഒരു സമരമാണോ?
അല്ല അല്ല, Sheikh hasina എന്ന് പറയുന്നത് ശരിക്കും ഒരു ഏകാധിപതിയായ ഒരു ഭരണാധികാരിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാണ്? അവർക്ക് തുടർഭരണം കിട്ടിയതുകൊണ്ടാണ്.
അതെ,
തുടർഭരണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഏകാധിപതിയായി മാറും എന്നുള്ളത് നമ്മൾ മലയാളികളായതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
തീർച്ചയായിട്ടും. കാരണം ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ഇരിക്കുന്നത് ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് മാറുകയും അപ്പം മറ്റേ ചെയ്തു വെച്ചത് ഇയാൾ ശരിയാക്കുകയും വിമർശനങ്ങൾ വരികയും ഒക്കെ വരും വരുന്ന സമയത്താണ്.
അതെ.
തുടർഭരണം കിട്ടുന്ന സമയത്ത് ആർക്കും ഏകാധിപതി ആകാം, അതിനിപ്പോ ആര് തന്നെയായാലും.
പക്ഷേ ഇത് ജനങ്ങളായിട്ടുണ്ടാക്കിയ കലാപമോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലുള്ള കുറച്ച് ആളുകൾ ആസൂത്രണം ചെയ്തൊരു കലാപമല്ല എന്നുള്ളതാണ് വാസ്തവം.
സത്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ ഒരു സൈനിക അട്ടിമറിയാണ് ശരിക്കും ഇതിൽ നടന്നിരിക്കുന്നത്. ഇപ്പോ പോലീസുകാരെ തെരുവുകളിൽ തല്ലിക്കൊല്ലുകയും അമ്പലങ്ങൾ പൊളിക്കുകയും ന്യൂനപക്ഷ മതങ്ങളോടുള്ള ആക്രമണങ്ങൾ വരികയും ചെയ്യുമ്പോൾ ആർക്കും ഒന്നും ചെയ്യാനാവുന്നില്ല. അവിടെ ഒരു ഭരണകൂടം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു നിലവിൽ. പട്ടാളം ഒന്നും ചെയ്തില്ല. കാരണം പട്ടാളത്തിന്റെ മേധാവി
അതെ.
അതാണ് സംഭവിച്ചിരിക്കുന്നത്.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇന്ത്യയിൽ കുറേയധികം ആളുകൾ ഇതിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവ് അടുത്തത് ഇത് നടക്കാൻ പോകുന്നത് ഇന്ത്യയിലാണ്, മോദിയുടെ വീട്ടിൽ കയറി മോദിയെ ഇതേപോലെ തല്ലിയിറക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനയൊക്കെ ഉണ്ടായി. അത്യാവശ്യം വിവാദമായിരുന്നു അത്. അപ്പൊ ഇവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികളാണ്.
തീർച്ചയായിട്ടും നമ്മളിന്ന് സംസാരിക്കേണ്ടത് അതിനെപ്പറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ബംഗ്ലാദേശിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു അടിയല്ല, ലക്ഷ്യം ഇന്ത്യ തന്നെയാണ്.
ഒരിക്കലുമല്ല. അതെ,
പക്ഷെ പിറകിൽ നമ്മൾ വിചാരിക്കുന്നത് പോലത്തെ ഇവിടുത്തെ ഇന്ത്യ ഈ എന്താ പറയുക ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള സഖ്യമോ കാര്യങ്ങളോ അല്ല.
അതെ
പകരം യു എസ് എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യക്കെതിരെ കാര്യമായിട്ട് അടിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന വിവരം.
അതെ, എനിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിച്ചപ്പോൾ തോന്നിയൊരു കാര്യം അതാണ്. കാരണം അവരുടെ ഒരു എന്താ പറയുക, എപ്പോഴും ബാക്കിയുള്ള അവർ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ അവർ ചെയ്യുന്നൊരു കാര്യമാണ് ചുറ്റുമുള്ള രാജ്യങ്ങളെ മുഴുവൻ നമുക്കെതിരാക്കിയിട്ട് അവരെ അങ്ങ് തകർത്ത് കളയാം.
ഉദാഹരണമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിയറ്റ്നാമിൽ ഇതുപോലൊരു അട്ടിമറി പരീക്ഷിച്ചതാണ്, പക്ഷെ വിജയിച്ചില്ല.
അതെ.
പക്ഷെ മ്യാൻമറിൽ വിജയിച്ചു.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ലാൽ ബഹദൂർ ശാസ്ത്രി, ഹോമി ഭാഭ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് വിക്രം സാരാഭായ് എന്നിവർ ദുരൂഹമായ സാഹചര്യങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെട്ട ആൾക്കാരാണ്, ശ്രദ്ധിക്കണേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറാനിൽ ഷാ ഭരണത്തെ അട്ടിമറിച്ചിട്ട് ആ ഭരണം തീവ്രവാദികളുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നൊരു സംഭവം ഉണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് അഫ്ഗാനിസ്ഥാനില് നജീബുള്ളയെ അട്ടിമറിച്ച് കൊന്ന് വിളക്കുംകാലിൽ കെട്ടിത്തൂക്കി അവിടെ താലിബാന്റെ കയ്യിലേക്ക് ഒരു ഭരണം കൈമാറി.
ശരിയാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇറാനും അഫ്ഗാനും ഒക്കെ ഈ പറഞ്ഞ അട്ടിമറി നടന്ന് ഇതുപോലുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് അവരുടെ ഭരണം എത്തുന്നത് വരെ സാമ്പത്തികമായും സാമൂഹികമായും വളരെ ഉന്നതിയിൽ നിന്നിരുന്ന രാജ്യങ്ങളായിരുന്നു.
കാബൂൾ യൂണിവേഴ്സിറ്റിയും ഇറാനിയൻ സിനിമകളും വളരെയധികം പ്രശസ്തമായിരുന്നു. പിന്നെ സ്ത്രീകൾ അവിടെ വളരെ സ്വതന്ത്രരായിട്ട് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു നടന്നിരുന്ന ആൾക്കാരായിരുന്നു. ഇപ്പൊ അങ്ങനെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഉണ്ടായ ഇറാൻ ഇറാഖ് യുദ്ധം ഇവർക്ക് യഥേഷ്ടം രണ്ടു കൂട്ടർക്കും ആയുധം സപ്ലൈ ചെയ്തതാരാണ്?
അമേരിക്ക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഇറാഖിന്റെ അധിനിവേശത്തിൽ മിണ്ടാതെ നിന്ന് സദാമിനെ കുരുക്കിയതാരാ?
അതും അമേരിക്ക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും തൊണ്ണൂറിലും യു എസ് എസ് ആർ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞത് ആരാ?
അമേരിക്ക തന്നെ.
ഗോർബച്ചോവ് എന്ന മരമണ്ടനെ ഉപയോഗിച്ച് ഗ്ലാസ്തനോസ്തും പെരിസ്ട്രോയിക്കയും നടപ്പാക്കിയാണ് വിജയകരമായിട്ട് അവരിത് ചെയ്തത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലാറ്റിൻ അമേരിക്ക തൊട്ട് ഈ രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടാക്കിയ ഫിലിപ്പീൻസിലെ സംഭവം വരെ കണക്ട് ചെയ്ത് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഇതിവരുടെ സ്ഥിരം പരിപാടിയാണ്.
വ്യക്തമായിട്ടും അവർ ചിന്തിച്ച് ആലോചിച്ച് പുറകിൽ നിന്ന് കളിക്കാന്ന് പറയില്ലേ, കറക്റ്റ് പരിപാടിയാണ്.
തീർച്ചയായിട്ടും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന കൊളോണിയസ് തന്ത്രം കൈമുതലായിട്ടുള്ള ആൾക്കാരാണ് ഇവര്.
ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? ലോകത്തുള്ള മറ്റുള്ള ഒരു രാജ്യങ്ങളും അമേരിക്കയേക്കാൾ വലിയ സാമ്പത്തിക ശക്തിയായോ അല്ലെങ്കിൽ സാമൂഹിക ശക്തിയായോ ഉയർന്നു വരാൻ പാടില്ല. അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇവര് മൗനാനുമതി നൽകി തീവ്രവാദത്തെ വളർത്തുന്നതും യുദ്ധങ്ങൾക്ക് ഈ പറയുന്ന രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതും അവർക്ക് ഈ സപ്ലൈ ചെയ്യുന്നതും.
അതെ, ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും.
അപ്പൊ ബാക്കിയുള്ളവരെല്ലാം നശിച്ചു കിടന്നാൽ മാത്രമേ ഇവർക്ക് മുകളിൽ നിന്ന് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ, ഏറ്റവും വലിയ തമാശ ഇവർ ഇവരെ തന്നെ വിളിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഡീപ് സ്റ്റേറ്റ് എന്നാണ്. അപ്പോ അത് ചെയ്യുന്നത് ഇമാതിരി തറവേലയും പണിയുമായിട്ട് കയ്യിലിരിക്കുന്നത്.
ഇത്രയും നാളുകളായിട്ട് ഇന്ത്യ സാമൂഹികമായും സാമ്പത്തികമായും ഉന്നതിയിൽ വരാതിരിക്കാൻ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ കാര്യമായിട്ട് കളിച്ചുകൊണ്ടിരുന്നത് യു എസ് ആണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
അതെ
പക്ഷെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവരുടെ കൺട്രോളിൽ നിന്ന് കാര്യങ്ങൾ പോയിട്ട് ഇന്ത്യ സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ ഉന്നതിയിലേക്ക് വരാൻ തുടങ്ങി.
അതെ,
മറ്റു പല ലോക ലോകരാജ്യങ്ങളും ഒക്കെ ആയിട്ട് സഖ്യമുണ്ടാക്കാൻ തുടങ്ങി. വലിയ രീതിയിൽ പോപ്പുലർ ആവാൻ തുടങ്ങി.
എപ്പോ
മോദി ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയ സമയം മുതൽ.
ഭരിക്കാൻ തുടങ്ങിയ സമയം മുതൽ.
അപ്പൊ മോദിയുടെ എന്ന് പറയുന്നത് ഭയങ്കര കൺട്രോൾഡ് ആയിട്ടുള്ളൊരു അഗ്രഷനാണ്. അതായത് ആലോചിച്ച് ചിന്തിച്ചത് പ്രാവർത്തികമാക്കുന്ന പരിപാടി.
അതായത് വ്യക്തമായിട്ട് പുള്ളി ചിന്തിച്ചെടുക്കുന്ന ഒരു തീരുമാനത്തിൽ നമ്മൾ പഠിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ അടിക്കും. അടിക്കാതെ ഏത് രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയും പുള്ളി ചെയ്യും.
അങ്ങനെയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരുദ്ദേശിക്കുന്ന ട്രാപ്പിലേക്ക് മോദിയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് നടപ്പിലാവില്ല.
ഇപ്പൊ ശ്രദ്ധിക്കേണ്ട സംഗതി, മോദിയോട് എന്തുകൊണ്ട് ഈ പക? ഇന്ത്യ മോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞൊരു ദശാബ്ദം കൊണ്ടെത്തിയ വളർച്ച അമേരിക്ക ശരിക്കും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഡോളർ ഒഴിവാക്കി എണ്ണ കച്ചവടത്തിൽ ഏർപ്പെട്ട നാള് മുതൽ അവർ നോക്കിയിരിക്കുകയാണ് മോദിക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ രൂപ ഉപയോഗിച്ച്, അതായത് ഡോളർ ഒഴിവാക്കിക്കൊണ്ട് രൂപ ഉപയോഗിച്ച് വിനിമയം ചെയ്തത്, വിപണനം ചെയ്തത് അവർക്ക് ശരിക്കും പൊളിഞ്ഞിട്ടുണ്ട്. അത് റഷ്യ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോദിക്കെതിരെ അടിക്കാനായിട്ടുള്ള എന്താ പറയാ കാരണങ്ങളായിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കിക്കാണാം.
നോക്കിക്കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു രാജ്യങ്ങളിൽ ഭരിക്കുന്ന ഭരണാധികാരികൾ ഇവരുടെ പപ്പറ്റായിരിക്കണമെന്ന് ഇവർക്ക് നല്ല നിർബന്ധമുണ്ട്.
ആ ആ അവരെന്ത് പറഞ്ഞാലും അവോമ്ര എന്നുള്ള സീനിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവർക്ക് ആവശ്യം.
മോദിനെ അതിന് കിട്ടൂല,
പക്ഷെ മോദിന് അതിന് എന്തായാലും കിട്ടൂല,
കിട്ടില്ല. ശരിക്കും നമ്മളെ ആക്രമിക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നമ്മുടെ അതിർത്തികളെ നമുക്ക് എതിരാക്കുക എന്നുള്ളത്.
എതിരാക്കാന്നുള്ളതാണ്. ഇപ്പൊ അത് ചൈന ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ചൈന അല്ല. ഇപ്പൊ പാകിസ്ഥാനിൽ ഈ പറയുന്ന തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നതും അവർക്ക് ഈ പറയുന്ന ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും എല്ലാം അമേരിക്ക തന്നെയാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലും നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ ഇതിന്റെയൊക്കെ പുറകിൽ, അതായത് ചുറ്റുമുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളെ നമ്മൾക്കെതിരാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടെ അവർ പറയുന്ന രീതിയിലുള്ള ഭരണാധികാരികളെ വെച്ചുകൊണ്ട് അവർ പറയുന്ന രീതിയിലുള്ള പട്ടാളത്തെ നമുക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജരാക്കിക്കൊണ്ട് അട്ടിമറി നടത്തിക്കൊണ്ട് നമുക്കെതിരെ അടിക്കാനുള്ള പ്ലാനാണ് ഇവന്മാർക്കുള്ളത്.
ബംഗ്ലാദേശ് അട്ടിമറി നടത്തിക്കൊണ്ട് മാലിദ്വീപ്, നേപ്പാള്, ബംഗ്ലാദേശ് ഇവിടങ്ങളിലൊക്കെ ഇന്ത്യയുമായിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സർക്കാരുകളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
അട്ടിമറിച്ച് അവരെയൊക്കെ താഴെ ഇറക്കി ഇന്ത്യ വിരുദ്ധ സർക്കാരിനെ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്തു. ഇതൊന്നും കൂടാതെ ബംഗ്ലാദേശ്, നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഇതൊക്കെ വിഭജിച്ചിട്ട് ഒരു രാജ്യമാക്കുക എന്നൊരു താല്പര്യം ഇതിന്റെ പുറകിലുണ്ട്.
ഉണ്ട്
മൊത്തത്തിൽ ഞാൻ നോക്കുമ്പോൾ ഇതൊരു വലവിരിക്കുകയാണ്. ഇങ്ങനെ കുറെ നാളായി ഈ വലവിരിപ്പ് തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്. പിന്നെ വേറൊരു കാര്യം ചിന്തിച്ചു നോക്കാം. ഇപ്പൊ ഫേസ്ബുക്ക്, യൂട്യൂബ്, ട്വിറ്റർ ഇതൊക്കെ ഏത് രാജ്യത്തിന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളാണ്?
അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ മോദിക്കെതിരെ ആയിട്ടുള്ളൊരു ഷാഡോ ബാൻ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
അറിയാം, അറിയാവുന്ന സംഗതിയാണ്.
ആ
കാരണം മോദി വിരുദ്ധത ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുകയും അത് നിലനിൽക്കുകയും ആളുകളൊക്കെ റിപ്പോർട്ട് ചെയ്താലും അതിനൊരു പ്രശ്നമില്ലാതെ പോവുകയും, എന്നാൽ മോദി സപ്പോർട്ടേഴ്സിനെ പല രീതിയിൽ വീഡിയോസ് കളയുക, ചാനൽ തന്നെ കളയുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കളയുക, റീച്ച് കുറയ്ക്കുക, അതേപോലെ
ഇപ്പൊ നമ്മളിപ്പോ പറയുന്നത് പോലും നാളെ എന്താകുമെന്ന് പറയാൻ പറ്റില്ല.
ഒരിക്കലുമില്ല.
തീർച്ചയായിട്ടും ചിലപ്പോൾ ചാനൽ കാണാതെ പോയേക്കാം, വീഡിയോ കാണാതെ പോയേക്കാം.
അതെ,
ഇതെല്ലാം ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സംഗതി, ഇന്ത്യനെ ശരിക്കും പറഞ്ഞാൽ മോദിയുടെ കയ്യിൽ നിന്നും താഴെ ഇറക്കി ഏതെങ്കിലും ഒരു പപ്പറ്റിന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്.
അതെ അതെ ഇപ്പൊ Sheikh hasina ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിലേക്ക് അഭയം തേടി വന്നതിന്റെ അന്ന് രാഹുൽ ഗാന്ധി നേരെ പോയിട്ട് കാണാൻ പോയത് കർഷക സമരക്കാരെയാണ്.
ഉം.
അത് യാദൃശ്ചികമാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമല്ല. കർഷക സമരക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്ത് നടക്കുന്ന കർഷകർക്കൊന്നും ഇരുപത്തിനാല് മണിക്കൂറും ഡൽഹി പോയി കിടക്കാനുള്ള സമയവുമില്ല, അവർക്ക് സാമ്പത്തികവും ഇല്ല, ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ ഈ സമരം ചെയ്യുന്ന ആൾക്കാരാണെന്നോ ആരാണെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
അതെ
ഖാലിസ്ഥാൻ വാദവും ഈ പറയുന്ന ആം ആദ്മി വാദവും ഇതൊന്നും ഇന്ത്യയിൽ ഉണ്ടായി വന്നിരിക്കുന്നത് യാദൃശ്യമായിട്ടല്ല. അതായത് നമ്മളിപ്പോ ജാതി വേണ്ട, ജാതിവാദം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ശ്രമിക്കുന്നൊരു സമയത്ത് ജാതിവാദം, ജാതി സെൻസസ്, സംവരണം ഇതുപോലുള്ള കാര്യങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്നത് ആരാണ്?
അതെ രാഹുൽ ഗാന്ധിയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ കൊളോണിയസ് തന്ത്രം, ഭിന്നിപ്പിച്ച് ഭരിക്കുക.
ഭിന്നിപ്പിച്ച് ഭരിക്കുക. നമ്മുടെ പഴയ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ പോലെ അമേരിക്ക എന്ത് പറയുന്നത് കേട്ടാലും തലയായിട്ട് സമ്മതിച്ചു കൊടുക്കുന്ന, അതേപോലെ പ്രവർത്തിക്കുന്ന ഒരു എന്താ പറയാ പപ്പറ്റിനെ കിട്ടുവാണെങ്കിൽ അമേരിക്കക്ക് സന്തോഷം.
കുറെ നാളുകളായിട്ട് രാഹുൽ ഗാന്ധി പറയുന്ന ഒരു സംഗതിയാണ് ഇന്ത്യ ഒരു രാജ്യമല്ല, കുറെ യൂണിയനുകളുടെ ഒരു സ്റ്റേറ്റ് മാത്രമാണ്.
ഉം. ഉം.
യു എസ് എസ് ആർ മോഡലിൽ ഇന്ത്യനെ അങ്ങനെ വിഭജിച്ച് കുറെ കഷ്ണങ്ങളാക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ആവശ്യമല്ല, അത് അമേരിക്കയുടെ ആവശ്യമാണ്.
ഉം. അമേരിക്കയുടെ ആവശ്യം. ശരിയാണ്, രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കി തന്ന കുറച്ച് സ്റ്റേറ്റുകൾ മാത്രമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഗ്രൂപ്പാണ് ഇന്ത്യ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത് എവിടെ നിന്നുള്ള ട്യൂഷനാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത് അമേരിക്കക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന വ്യക്തമായിട്ടുള്ള ട്യൂഷൻ. ഏഹ് അതുകൊണ്ട് മാത്രമാണ് രാഹുൽ ഗാന്ധി കിടന്ന് ഈ പറയുന്നതല്ല. പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും കോൺഗ്രസ് വന്നാലാണ് രക്ഷപ്പെടുള്ളൂ എന്നുള്ളത് നമ്മുടെ ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ പറയുന്നുണ്ട് കോൺഗ്രസ് വന്നാലേ രക്ഷപ്പെടുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം, ഇത് ആരുടെ ആവശ്യമാണ്? ഈ ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ള ഐഡിയാസ് വന്നേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ നിന്നുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ എന്താ പറയാ നിർദ്ദേശം, ഇൻഫ്ലുവൻസ്, നിർദ്ദേശങ്ങൾ കിട്ടിയോണ്ട് മാത്രമാണ്.
ഇൻഫ്ലുവൻസ്. വലിയ താമസമില്ലാതെ ഇന്ത്യയിൽ ഒരു ഷഹീൻ ബാഗ് സമരമോ അല്ലെങ്കിൽ കർഷക സമരമോ ഒക്കെ ഇനിയും ഉണ്ടായി വന്നേക്കാം. ഇതിനു മുമ്പ് അവർ ശ്രമിച്ചിട്ടുള്ള അതിനാണ്, ഇനിയും അവർ വലിയ രീതിയിൽ ശ്രമിക്കാം. ബംഗ്ലാദേശും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ വലിയ രീതിയിൽ ശ്രമിക്കാൻ പോകുന്നത് അതിനാണ്.
ഇത് വ്യക്തമായിട്ട് ആസൂത്രണം ചെയ്യുന്നത് കൊണ്ടാണല്ലോ അടുത്തത് ഇവിടെ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഈ പറയുന്ന കോൺഗ്രസ് നേതാവ് വന്നിട്ട് വീമ്പിളക്കിയത്. ഇപ്പൊ ധ്രുവരാത്തിയൊക്കെ പൊങ്ങി വരുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായിട്ടുള്ള ഒരു ബാക്കപ്പ് ശരിക്കും പറഞ്ഞാൽ ധ്രുവരാത്തിക്കുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. ഫേസ്ബുക്കിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും യൂട്യൂബിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും ട്വിറ്ററിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ആ വീഡിയോ ഇപ്പൊ വൈറലാണ്. അതായത് ബംഗ്ലാദേശ് ഹാപ്പിനെസ് ആയിട്ടുള്ള ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു രാജ്യമാണെന്നും ഇന്ത്യക്കാരൊക്കെ എത്രയോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇപ്പൊ ഈ അടുത്ത് വൈറലായിട്ടുണ്ട്. ഈ
ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ മാത്രമല്ല, അതുപോലെ ഒരുപാട് ബ്ലണ്ടറുകൾ ഇയാൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
കാരണം ഒരുപാട് പേര് ധ്രുവ്രാത്തിക്കെതിരെ ഫാക്ട് ചെക്കുമായിട്ട് ഇറങ്ങുന്നുണ്ട്, അവരുടെ ഒന്നും പേജുകൾ കാണാനില്ല.
അവരുടെ ഒന്നും ചാനലേ ഇല്ല, ചാനലും പോയി പേജും പോയി. എന്തുകൊണ്ടാണ്?
ഇതെല്ലാം അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളാണ്, പോർട്ടലുകളെല്ലാം.
അതെ, പോർട്ടലുകളല്ല.
അതാണ് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഷാഡോ ബാൻ.
പുതിയ പ്രധാനമന്ത്രി, ഇടക്കാല പ്രധാനമന്ത്രി നമ്മുടെ ബംഗ്ലാദേശിൽ ഇപ്പൊ ചാർജ് എടുത്തിട്ടുണ്ട്. മൈക്രോ ഫിനാൻസിന് രൂപം നൽകിയ നോബൽ പ്രൈസ് ജേതാവായിട്ടുള്ള മുഹമ്മദ് യൂനുസ് ആണ് ഇപ്പൊ അവിടുത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് ചാർജ് എടുത്തേക്കുന്നത്.
ഇപ്പൊ നോബൽ സമ്മാനം എന്ന് പറയുന്ന സംഗതി ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കൻസ് കുറെ പപ്പറ്റിന് കൊടുക്കുന്ന അവാർഡാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാം.
ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിന്റെ നോബൽ പ്രൈസ് വാങ്ങിയ ഒരു വ്യക്തിയുണ്ട്, ബരാക് ഒബാമ.
ആ
ഇദ്ദേഹം ഭരിച്ചിരുന്ന കാലത്ത് ശരിക്കും പറഞ്ഞാൽ യു എസിലെ പട്ടാളക്കാർക്ക് ഒന്ന് ഇരിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല.
ഫുൾ ടൈം എല്ലായിടത്തും യുദ്ധം, എല്ലായിടത്തും പോയിട്ട് അവിടുത്തെ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഒരു യുദ്ധം ചെയ്യുകയാണ്, കൊല്ലുകയാണ് ആൾക്കാരെ, അടിക്കാ അടിക്കാ, ഇത് തന്നെ പരിപാടി.
അടിക്കുക അടിക്കുക അടിക്കുക, ഒന്ന് ഇരിക്കാൻ പറ്റിയിട്ടില്ല.
എന്തോരോ സിനിമകൾ അതിന്റെ പേരിലിറങ്ങി.
എന്നിട്ട് ഇത്രയും ചെയ്ത ഒരാൾക്ക് പിടിച്ച് സമാധാനത്തിനുള്ള പുരസ്കാരം കൊടുക്കാമെങ്കിൽ ഈ പുരസ്കാരത്തിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് ചോറിനെന്നൊരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
ബറാക്ക് ഒബാമ ഭരിക്കുന്ന സമയത്ത് ആക്രമണം ഉണ്ടായ ഏഴ് രാജ്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Iraq, Afghanistan, Syria, Libya, Yemen, Somalia, Pakistan. ഏഴ് രാജ്യങ്ങളുമായിട്ട് കൊടൂര യുദ്ധം. എന്നിട്ട് ഈ യുദ്ധങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ബറാക്ക് ഒബാമയ്ക്ക് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുത്തതാണ് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ നോബൽ പ്രൈസ് എന്ന് പറയുന്ന സാധനത്തിന്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ട്, ആർക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നത്, എന്തിന്റെ പേരിലാണ് കൊടുക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ.
അതെ അതെ.
അങ്ങനെ നോബൽ പ്രൈസ് നേടിയ ഒരാളാണ് ഇപ്പോൾ അവിടുത്തെ ഇടക്കാല പ്രധാനമന്ത്രി.
അപ്പൊ നമ്മുടെ നാട്ടിലുണ്ട് അമർത്യ സെൻ, അരുന്ധതി റോയ്, അരവിന്ദ് കെജ്രിവാൾ. കൂടുതൽ പറയേണ്ടത്
ഇനി സംഭവിക്കാൻ പോകുന്നതായിട്ട് എനിക്ക് തോന്നിയത് ബംഗ്ലാദേശിൽ ഐസിസും ലഷ്കറും തുടങ്ങി ഉള്ള കണ്ട തീവ്രവാദ സംഘടനകൾ മുഴുവനും ബംഗ്ലാദേശിൽ നിലയുറപ്പിക്കും.
ഉറപ്പായിട്ടും
തുടർച്ചയായിട്ട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് പാകിസ്ഥാനിൽ നിന്നുണ്ടായതുപോലുള്ള ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ നിന്ന് നമുക്കുണ്ടാവും.
ഇവരെ നേരിടാനും അതേപോലെ ബംഗ്ലാദേശിനെ സഹായിക്കാനും എന്നുള്ള വ്യാജേന യു എസിന്റെ സൈനിക താവളങ്ങൾ ബംഗ്ലാദേശിൽ വരും. പിന്നെ സിറിയയും പാകിസ്ഥാനും ഒക്കെ പോലെ തേനും പാലും ഒഴുകുന്ന നാടായിട്ട് ബംഗ്ലാദേശ് മാറും.
തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടാണല്ലോ നോബൽ സമ്മാന ജേതാവായ ഒരു പപ്പറ്റിനെ ഇപ്പൊ അവിടെ പ്രധാനമന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, മോദി വിരുദ്ധത ആഘോഷിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ വീണ്ടും കോൺഗ്രസിന്റെ ആ ഭരണകാലത്തേക്കാണ് തിരിച്ചു പോകാൻ പോകുന്നത്.
അതായത് സാമ്പത്തികമായി മുന്നേറാത്ത, സാമൂഹികമായി മുന്നേറാത്ത, അയൽ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അമേരിക്ക എന്ത് പറഞ്ഞാലും തലയാട്ടി അത് സമ്മതിക്കുന്ന ഒരു ഭരണാധികാരിയുള്ള, ഒരു പപ്പറ്റ് ഭരണാധികാരിയുള്ള ഒരു ഇന്ത്യ, അതിലേക്കാണ് നമ്മൾ തിരിച്ചു പോകാൻ പോകുന്നത്. ഇവിടെ മോദിയെ എതിർക്കുന്ന ഓരോ ഇന്ത്യക്കാരനും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ബ്ലൈൻഡായിട്ട് എതിർക്കുന്ന എന്ത് നേതാക്കൾ പറഞ്ഞാലും അത് വെള്ളം എന്താ പറയുക തൊണ്ടയിൽ തൊടാതെ വിഴുങ്ങുന്ന എല്ലാ മണ്ടന്മാരായിട്ടുള്ള അന്ധങ്ങളായിട്ടുള്ള ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
സ്കൂളിൽ പഠിച്ച ഡെവലപ്പിംഗ് ഇന്ത്യയിലേക്ക് പോകാനായിട്ട് എനിക്കും താല്പര്യമില്ല.
നമ്മൾ ജനിച്ചപ്പോൾ തുടങ്ങി കേൾക്കുകയാണ് India is a developing country, India is a developing country. എന്നിട്ട് എന്തുകൊണ്ട് ഡെവലപ്ഡ് ആവാത്തത്? ഇത്രയും കൊല്ലം ഡെവലപ്ഡ് ആയില്ല.
ഡെവലപ്ഡ് ആവുന്ന രീതിയിലുള്ള സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഭരണാധികാരികൾ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉറപ്പായും ഇനി Modi three point zero developed എന്നൊരു സാധനത്തിലേക്ക് തന്നെ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ.
ഈ വീഡിയോ ഇനി എത്ര ദിവസം ഇവിടെ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഇതൊക്കെ ഡിലീറ്റ് ആയി പോവാം, ചാനൽ പോകാം, പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചേക്കാം. പക്ഷേ ബംഗ്ലാദേശിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
പക്ഷെ മോദി എങ്ങനെ മിണ്ടാതിരിക്കുന്നു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. Sheikh hasina അല്ലല്ലോ മോദി. ഇവരാരും ചിന്തിക്കാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് ഈ ഒരു പ്രതിസന്ധിയെ മോദി സർക്കാർ തരണം ചെയ്യുക തന്നെ ചെയ്യും.
ചെയ്യണമല്ലോ.
ബംഗ്ലാദേശിലെ പോലെ ഒരു അട്ടിമറി ഇന്ത്യയിൽ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ പോലെ കാടന്മാരായി മാറിയെന്നാണ് അർത്ഥം.
ഇപ്പൊ നമ്മുടെ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ചിന്തിക്കേണ്ടത് ന്യൂനപക്ഷം എതിർക്കുക, ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ കാരണക്കാരാവാതെ നമ്മളെല്ലാവരും ഓരോരുത്തരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോഴാണെങ്കിലും ഒരു എന്ത് വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. കാരണം നമ്മളെല്ലാവരും അൾട്ടിമേറ്റ്ലി ഇന്ത്യക്കാരാണ്.
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വേറൊരുത്തനും നമ്മൾ അവസരം കൊടുക്കരുത്.
കൊടുക്കരുത്.